ഇന്നത്തെ റെസിപ്പി ശർക്കര വട്ടയപ്പമാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. 2 കപ്പ് എടുത്തിട്ടുണ്ട്. അത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. 1/4 കപ്പ് അവിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. 1 കപ്പ് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കുക. മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അടിച്ചെടുക്കുക. കുറച്ചും കൂടി വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. 2 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ദോശമാവിൻ്റെ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. 2 മണിക്കൂറായിട്ടുണ്ട്. പൊങ്ങി വന്നിട്ടുണ്ട്. കേക്ക് ടിന്നിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. 2 വട്ടയപ്പത്തിന് ആവശ്യമായ മാവാണ് അരച്ചെടുത്തേക്കുന്നത്. 2 ബാച്ചായിട്ട് റെഡിയാക്കാം. വെള്ളം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് സ്റ്റീമർ വെച്ച് കൊടുക്കുക. വട്ടയപ്പത്തിൻ്റെ മിക്സ് വെച്ച് കൊടുക്കുക. 20 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. 20 മിനിറ്റ് ആയിട്ടുണ്ട്. വെന്ത് വന്നിട്ടുണ്ട്. കത്തി കൊണ്ടൊന്ന് സൈഡൊന്ന് വിടിയിച്ച് കൊടുക്കുക. വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതേ സെയിം ചെയ്തെടുക്കാം. ശർക്കര വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.